ആ, അതിന് കേടില്ല അല്ലേ?
ഇത് വലിയ കുഴപ്പമില്ല, കേടില്ല കേടില്ല.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇടുക്കിയിലെ പുല്ലുകണ്ടം ഗ്രാമത്തിലാണ്. അധ്വാനശീലരായ ഒരുപറ്റം കർഷകർ അധിവസിക്കുന്ന ഗ്രാമമാണ്. ഭക്ഷ്യവിള കൃഷിയിൽ നല്ല പ്രാധാന്യം കൊടുത്ത് ഇപ്പോഴും മുന്നോട്ട് പോകുന്നു. ഒരു കാലഘട്ടത്തിൽ ഇവിടെയൊക്കെ നെൽകൃഷിയായിരുന്നെങ്കിലും ഇപ്പോൾ കപ്പ, വാഴ തുടങ്ങിയ കൃഷികളാണ് നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. ഇപ്പോൾ നമ്മൾ പരിചയപ്പെടുന്നത് കാക്കുത്തനാൽ സോമൻചേട്ടനെയും അജിത ചേച്ചിയാണ്. അവരുടെ കപ്പ കൃഷിയിടത്തിലാണ് നമ്മൾ എത്തിയിട്ടുള്ളത്. നമസ്കാരം ചേട്ടാ. ആ, ഈ കപ്പ കൃഷിയെ കുറിച്ചൊന്ന് പറയാമോ?
നമസ്കാരം നമസ്കാരം.
എത്ര വർഷമൊക്കെ ആയിട്ട് ചെയ്യുന്നു കപ്പ?
ഈ കപ്പ ഒരു പത്ത് വർഷമായിട്ട് ഞങ്ങൾ ചെയ്യണം.
ആ
ഈ നെൽകൃഷി അങ്ങോട്ട് മാറ്റി കഴിഞ്ഞാൽ കപ്പ തന്നെ ഇട്ടുകൊണ്ടിരിക്കണം.
ആ ആ
കപ്പയും വാഴയായിട്ട് മാറി മാറി. ഇപ്പൊ ഈ കഴിഞ്ഞ വർഷം തൊട്ട് കപ്പയ്ക്ക് കേട് കണ്ടു തുടങ്ങി.
ആ
ഈ ചുവടിങ്ങനെ കറുത്ത സംഭവം, ആ ചുവട് കറുത്ത് കപ്പ
ആ ചോടങ്ങ് കറുത്ത് വരുന്നല്ലേ?
ചോറ് കറുത്ത് വരും.
കേടായി പോവാ,
ഓ ശരി.
ആ കപ്പ അങ്ങോട്ട് വേവില്ല.
വേവൂല.
ആ പറിച്ചാൽ രുചിയില്ല.
അങ്ങനെ പറിച്ച വേവൂല.
ഓ അത് ശരി.
അങ്ങനെയാ ചിലപ്പോ
വേവില്ല. കപ്പക്കിഴങ്ങൊക്കെ ഉണ്ട്, പക്ഷെ അത് രുചിയില്ല.
ആ, കിഴങ്ങിനെ ബാധിക്കും അല്ലേ?
കിഴക്കിനെ ബാധിക്കും.
ഓ ശരി. ഇത് ഈ തണ്ട് നല്ല ഉയരത്തിൽ പോയിട്ടുണ്ടല്ലോ.
ഇത് രാമനാ, രാമ
എന്നാ വിത്തോ രാമൻ തല, രാമൻ എന്ന് പറഞ്ഞ കപ്പ, രാമൻ കപ്പ
രാമകപ്പയാ. സോമൻ ചേട്ടാ, ഇതിന്റെ ഒരു പരിപാലനമൊക്കെ എന്താണ്? നമ്മൾ നട്ടിട്ട് എന്തൊക്കെ ചെയ്യുന്നു?
നട്ട് കഴിഞ്ഞിട്ട് നമുക്കൊരു മൂന്ന് മാസത്തിന് മുമ്പ് വളം ചെയ്യണം.
ആ
ഇത് ചാണാനും
ചാണകവും.
ആ ആ
വള്ളം കൂടെ കലക്കി ഒഴിച്ച് കഴിഞ്ഞാൽ മതി. പിന്നെ കാട ചെത്തിക്കൂട്ടി പറക്കി. പിന്നെ ഇതിന് മരുന്നൊന്നും അടിക്കേണ്ട, ഇതുവരെ മരുന്ന് അടിച്ചിട്ടില്ല.
അത് ശരി.
ഇപ്പൊ കേട് വന്നാലും നമുക്ക് പറയാൻ പറ്റില്ല. അടുത്ത വർഷമൊക്കെ ആകുമ്പോഴത്തേക്കും ഇത് മൊത്തം കപ്പയാണ്.
ഓ ശരി.
അന്നേരം നമുക്ക് വലിയ ഏരി മാടിയാണ്.
ഏരിമാടിയാണ് നിങ്ങൾ കൃഷി ചെയ്യുന്നത് അല്ലേ?
ആ
ആ, ഒരു ചോട്ടിൽ നിന്ന് നമുക്ക് എന്തോരം വിളവ് കിട്ടും?
ഒരു ആറ് കിലോ വരെ നമുക്ക് കിട്ടിയതാ.
ആ ആ
അവർക്ക് കണക്കൂട്ടി അത് ആറ് കിലോ കിട്ടിയാൽ മതി നമ്മളിപ്പോഴത്തെ വില അനുസരിച്ച്.
അത് ശരി. ആ, ഇപ്പൊ എന്ത് വിലക്കാണ് നമ്മൾ കൊടുക്കുന്നത്?
ഇപ്പൊ ഒരു മുപ്പത് രൂപ കിട്ടും.
കിട്ടും. നേരത്തെയൊക്കെ വളരെ വിലക്കുറവായിരുന്നു.
ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തഞ്ച്, പതിനാറ് രൂപ വരെ കഴിഞ്ഞതിന്റെ ഈ ആദ്യം ആ പ്രളയത്തിന് മുമ്പ്
കഴിഞ്ഞ കഴിഞ്ഞ പ്രാവശ്യം പതിനാറ് രൂപ ഞങ്ങൾക്ക്
ആ, അത് ശരി.
പതിനാറ് രൂപയ്ക്ക് പറിച്ചു കൊടുത്താ. അന്നത്തെ തന്നെ പകുതി വിളവ് ഇപ്പൊ കപ്പയ്ക്കുള്ളൂ.
നല്ല സൂപ്പർ കപ്പ.
കപ്പയ്ക്ക് അതിനേക്കാളും വിളവ് കുറഞ്ഞു.
വിളവ് കുറവാണ്.
ആ ആ ആ ശരി.
അന്നൊക്കെ നല്ല കിഴങ്ങായിരുന്നേ സംഭവം.
അപ്പൊ ഈ രാമൻ കപ്പ എന്ന് പറയുന്ന ഇനം നല്ല കപ്പയായിരുന്നു. പക്ഷെ സമീപകാലത്തായിട്ട് ഇങ്ങനെ ഒരു കേട് ബാധിച്ചിട്ടുണ്ട്.
ആ ഈ
കേട് ബാധിച്ചു.
ആ അത് ശരി.
മൊത്തത്തിൽ കേടാണേ, നമുക്ക് തന്നെയല്ല,
ആ, ഈ പ്രദേശത്തെ ഈ ഈ കപ്പ ഇനം കൃഷി ചെയ്യുന്ന എല്ലാവർക്കും ഈ കേട് ബാധിക്കുന്നുണ്ട്.
എല്ലാവർക്കും ബാധിക്കുന്നുണ്ട്.
അത് കപ്പ തണ്ടിൽ മാത്രമല്ല, ഒരു ചോട് പറിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ചോട്ടിൽ നമുക്ക് കാണാൻ പറ്റും.
ചുവട്ടിൽ കാണാൻ പറ്റും കപ്പ.
നമുക്ക് ഏതായാലും ഒരു ചോടൊന്ന് പറിച്ചു നോക്കാം. ആ, അതിന് കേടില്ല അല്ലേ?
ഇത് വലിയ കുഴപ്പമില്ല, കേടില്ല കേടില്ല. ആ അപ്പുറത്തെ കേടാ, അപ്പുറത്തെ കേടാ.
ആ, അതിന്റെ അപ്പുറത്തെ കേടായിരിക്കും.
ഇത് അങ്ങനെ വലിയ കേടില്ല.
ആ ശരി. ആ, ഈ കേടുള്ള കപ്പയുടെ തണ്ടിൽ നിന്ന് ചെറിയ വേരുകൾ വരുന്നുണ്ടല്ലേ?
വരുവുണ്ട്, ഇതിലൊക്കെ വരും ഒരു ഇങ്ങനെ ഗുരുഗുരൂന്നേ. അതാണ് അങ്ങനെ സംഭവമുണ്ട്.
ഓ ശരി. അത് അപ്പുറത്ത് നിൽക്കുന്ന കപ്പയുടെ.
അതുണ്ട്, ഇതുണ്ട് ഈ കേട് വന്നതിന്റെ കണ്ടോ, ഇതുണ്ടോ ഇങ്ങനെ ഇതെല്ലാം ഇങ്ങനെ കേടിന്റെ കാണിക്കണേ
ആ ശരി. ആ ശരി. അപ്പൊ എന്തായാലും രാമൻ കപ്പ എന്ന ഇനം ധാരാളമായി ഈ പ്രദേശത്ത് കൃഷി ചെയ്യുന്നുണ്ട്. പക്ഷെ സമീപകാലത്തായിട്ട് ഇത്തരത്തിലുള്ള ഒരു രോഗബാധ കപ്പയ്ക്ക് പ്രത്യക്ഷപ്പെട്ടത്, രോഗബാധ കപ്പയിലുണ്ടായതിന്റെ ഒരു ആശങ്കയിലാണ് ഇവിടുത്തെ കർഷകര്.
കേട്.
അനുശീലരായ കർഷക ദമ്പതിമാരാണ് സോമൻചേട്ടനും അനിത ചേച്ചിയും. അവരുടെ കപ്പ കൃഷിയുടെ കാഴ്ചയാണ് പ്രേക്ഷകരെ പരിചയപ്പെടുത്തിയത്.